തിരൂർ സ്വദേശികൾ നാട്ടികയിൽ വാഹനാപകടത്തിൽ മരണപ്പെട്ടു. തൃശൂർ വലപ്പാട്ട് നാട്ടികയിൽ ലോറിയും കാറും കൂട്ടിയിടിച്ചാണ് അപകടം സംഭവിച്ചത്. കൊടൈക്കനാൽ വിനോദയാത്ര കഴിഞ്ഞ് തിരിച്ചു പോകുകയായിരുന്നു സംഘം. വ്യാഴാഴ്ച പുലർച്ചെ 3:30-യോടെയാണ് അപകടം സംഭവിച്ചത്. നാലു പേർക്ക് പരിക്കേറ്റു. മുഹമ്മദ് റിയാൻ, മുഹമ്മദ് സഫാൻ എന്നിവരാണ് മരിച്ചത്. കൊടൈക്കനാലിൽ വിനോദയാത്ര പോയി മടങ്ങുന്നതിനിടെയായിരുന്നു അപകടം സംഭവിച്ചത്. തൃശൂർ നാട്ടികയിൽ വ്യാഴാഴ്ച പുലർച്ചെ 3:30-യോടെയാണ് ചരക്ക് ലോറിയും കാറും കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. തിരൂർ ആലത്തിയൂർ സ്വദേശികൾ സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ രണ്ടുപേർ മരിക്കുകയും നാലു പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. തിരൂർ സ്വദേശികളായ മുഹമ്മദ് റിയാൻ, സഫ്വാൻ എന്നിവരാണ് മരിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ നാലുപേരെ തൃശൂരിലെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. കൊടുങ്ങല്ലൂർ ഭാഗത്തു നിന്ന് വരികയായിരുന്ന കാർ മറ്റൊരു വാഹനത്തെ മറികടക്കുന്നതിനിടെ എതിരെ വന്ന ചരക്ക് ലോറി ഇടിക്കുകയായിരുന്നുവെന്ന് പറയുന്നു. കാർ വെട്ടിപ്പൊളിച്ചാണ് കാറിൽ ഉണ്ടായിരുന്നവരെ പുറത്തെടുത്തത്. മരിച്ച മുഹമ്മദ് റിയാന്റെ മൃതദേഹം കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിലും സഫാന്റെ മൃതദേഹം തിരൂർ മദർ ആശുപത്രിയിലുമാണുള്ളത്. ഗുരുതരമായി പരിക്കേറ്റ അനസ്, മുഹമ്മദ് ബിലാൽ, ഷിയാൻ, ജുനൈദ് എന്നിവർ ചികിത്സയിലാണ്. വലപ്പാട് പോലീസ് എത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.